Bigg Boss Malayalam season seven ലൈവിൽ കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും മിറർ ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുമോൾ മിറർ ടാസ്കിനായി ആ മുറിയിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം ബിഗ് ബോസ് ഒന്നും സംസാരിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് അനുമോൾ ബിഗ് ബോസ് എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇത്രയും കാലം ഒരുപാട് വിഷമങ്ങൾ സഹിച്ചിട്ടുണ്ട്, അപ്പോൾ ആരോടെങ്കിലും എല്ലാം തുറന്നു പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിനുള്ള ഒരു അവസരമാണ്. ഇപ്പോൾ സ്വന്തം പ്രതിബിംബം നോക്കിയിട്ട് ഉള്ളിലുള്ള വിഷമങ്ങളും എല്ലാ കാര്യങ്ങളും സന്തോഷങ്ങളും എല്ലാം തുറന്നു പറയാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ ഉള്ളിലുള്ളതൊക്കെ തുറന്നു പറയാം, അനുമോൾക്ക് തുറന്നു പറയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടാണ് ഇവിടം വരെ എത്തിയത്. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടും ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഞാനിവിടെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ അതിലൊക്കെ അഭിമാനിക്കുന്നു. ഞാൻ അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും എത്ര വലിയ പ്രശ്നമായാലും അതിനെ തളരാതെ നേരിടാൻ എനിക്ക് എനിക്കിപ്പോൾ പറ്റും. എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ഞാൻ പിടിച്ചു നിൽക്കും. ആർക്കും ഇനി എന്നെ തോൽപ്പിക്കാനായി ആവില്ല. ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചാലും ഞാൻ തോറ്റു കൊടുക്കില്ല. ഞാനായിട്ട് ഇനി ആരെയും വിഷമിപ്പിക്കില്ല, ഒരാളെയും ഒരാൾക്കൊരു ബുദ്ധിമുട്ടും ഞാനായിട്ട് ഉണ്ടാക്കില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. നൂറ് ദിവസം ഈ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ കഴിഞ്ഞത് എൻ്റെ ഏറ്റവും വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. പ്രേക്ഷകർ തന്ന സപ്പോർട്ടും ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. പിന്നെ ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ കണ്ടസ്റ്റൻസും അവരെല്ലാവരും വിന്നേഴ്സ് തന്നെയാണ്. കപ്പ് കിട്ടുന്ന ഒരാൾ മാത്രമല്ല, ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും വിന്നേഴ്സ് തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നതെന്നും അനുമോൾ പറയുന്നുണ്ട്. പിന്നെ അനുമോൾ പറയുന്നുണ്ട്, ഇനി ആര് കപ്പ് വിൻ ചെയ്താലും ഞാനും അതിൻ്റെ ഒരു ഭാഗമാണ്. അത്രയ്ക്ക് ഞാൻ ഇവിടുന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അതുകൊണ്ട് സന്തോഷമേ ഉള്ളൂ. ആർക്ക് കിട്ടിയാലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ അനുമോൾ കുറച്ച് സമയം സങ്കടം വന്ന് മിണ്ടാതിരിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയും, അനുമോളെ പറയൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും വിചാരിക്കും ഇനി കരയില്ല എന്ന് വിചാരിക്കും, മനസ്സിൽ ഉറപ്പിക്കും. എന്നാലും ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ സങ്കടം സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ കരയുന്നത്. ഞാൻ ഒരുപാട് പ്രാവശ്യം വിചാ കരുതിയിട്ടുണ്ട് എന്തായാലും ഇനി കരയില്ല എന്നുള്ള രീതിയിൽ, പക്ഷേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ, അതാണ് ഞാൻ കരഞ്ഞു പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, അനുമോളെ അനുമോൾ അനുമോൾക്ക് തന്നെ ഒരു ആശംസ പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, നല്ലത് മാത്രമേ വരുള്ളൂ അനുമോൾക്ക്, നല്ലത് മാത്രമേ ഞാൻ ഇതുവരെയും ചിന്തിച്ചിട്ടുള്ളൂ. ആർക്കും ഒരു ദോഷം വരണമെന്ന് ഞാൻ ഒരിക്കൽ പോലും ആഗ്രഹിച്ചിട്ടില്ല. ആരും നശിക്കാൻ വേണ്ടിയിട്ടും ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലത് മാത്രമേ വരുള്ളൂ. എനിക്ക് ദൈവ ദൈവത്തിനെ നല്ല വിശ്വാസമുണ്ട്. ഇതൊക്കെയാണ് അനുമോൾ മിറർ ടാസ്കിൽ തൻ്റെ തന്നെ പ്രതിബിംബം നോക്കിയിട്ട് പറഞ്ഞിട്ടുള്ളത്.